നമസ്കാരം. ആറ്റിങ്ങലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന് വേണ്ടി പണം നൽകിയെന്ന സി പി എം ആരോപണം തള്ളി വ്യവസായി biju ramesh. സി പി എം പോലീസിൽ പരാതി നൽകിയതിൽ പ്രതികരിച്ചാണ് ബിജു രംഗത്ത് വന്നത്. തന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചവർക്ക് തക്കതായി തിരിച്ചടി ലഭിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. താൻ ആർക്കും പണം നൽകിയിട്ടില്ല. വസ്തുവിന്റെ കാര്യം സംസാരിക്കാനായിട്ടാണ് കോളനിയിലെത്തിയത്. പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും വിശദമായി പരിശോധിച്ചിട്ടും ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും അടൂർ പ്രകാശ് വിജയിക്കുമെന്ന ഭയമാണ് സി പി എമ്മിനെന്നും biju ramesh പറഞ്ഞു. നേരത്തെ യു ഡി എഫിനായി വോട്ടർമാർക്ക് പണം നൽകിയെന്നാരോപിച്ച് സി പി ഐ എം പ്രവർത്തകർ ബിജു രമേശിനെ തടഞ്ഞു വെച്ചിരുന്നു. വൈകിട്ട് ആറരയോടെ തിരുവനന്തപുരം അരുവിക്കരയിലുള്ള തെക്കേമല കോളനിയിലെത്തിയ ബിജു രമേശിനെ സി പി ഐ എം പ്രവർത്തകർ തടയുകയായിരുന്നു. വോട്ടർമാരെ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചായിരുന്നു തടഞ്ഞത്. പിന്നാലെ അരുവിക്കര പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും കോളനിയിലെത്തി വീടുകളിലും ബിജു രമേശിന്റെ വാഹനങ്ങളിലും പരിശോധന നടത്തി. പിന്നീട് സംഘർഷ സാധ്യത ഒഴിവാക്കാൻ ബിജു രമേശിനെ അരുവിക്കര പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് സംസാരിക്കവേ അദ്ദേഹം ആരോപണങ്ങൾ നിഷേധിച്ചു. പ്രാദേശിക കോൺഗ്രസ് നേതാവ് സുരേഷിനെ കാണാൻ വേണ്ടിയാണ് താൻ കോളനിയിലെത്തിയതെന്നും ramesh പറഞ്ഞു. തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ച് biju ramesh പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ബിജു രമേശിൽ നിന്നോ വാഹനത്തിൽ നിന്നോ പണം കണ്ടെത്താനായിട്ടില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും പറഞ്ഞു. Aruvikkara C P M local secretary ആന്റണിയാണ് ബിജു രമേശിനെതിരെ പരാതി നൽകിയത്. ബിജു രമേശിന്റെ ഒപ്പമുള്ളവർ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തെന്നും ആന്റണിയുടെ പരാതിയിലുണ്ട്. പണവുമായി എത്തിയ biju ramesh C P M പ്രവർത്തകരെ കണ്ടപ്പോൾ മറ്റൊരു സംഘത്തിന്റെ കയ്യിൽ പണം കൊടുത്തയച്ചെന്നാണ് ആരോപണം. പിന്നാലെ പോലീസ് സ്ഥലത്തെത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡിനെ വിളിച്ചു വരുത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പരിശോധനയിൽ പണം കണ്ടെത്താനായില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും biju ramesh പണവും മദ്യവും നൽകി വടക്കേമല കോളനിയിൽ വോട്ടർമാരെ സ്വാധീനിച്ചെന്നാണ് സി പി എം ആരോപിക്കുന്നത്. അതേസമയം വിഷയത്തിൽ അടൂർ പ്രകാശ് പ്രതികരിക്കാൻ തയ്യാറായില്ല.